സ്വന്തം വീട്ടിലെ കുട്ടികളോട് കാരുണ്യം കാണിക്കാറുണ്ടോ അയൽപക്കത്തെ വീട്ടിലെ കുട്ടികളോട് കാരുണ്യം കാണിക്കാറുണ്ട് ഞങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും അയൽപക്കത്തെ വീട്ടിൽ നിന്ന് ഒരു കുട്ടി നമ്മുടെ വീട്ടിൽ വിരുന്നു വന്നു ഒരു ഗ്ലാസ് ചായ കൊടുത്തു അനെ ചായ കുടിക്കുമ്പോ ഗ്ലാസ് വീണ് പൊട്ടി എന്താ പറയാ സാലല്ല കുട്ടികളാവുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും ക്ലാസ് അല്ലേ ഇരുപത് ഉറുപ്പ്യല്ലേ ഉള്ളൂ ഇവിടെ ഇഷ്ടം പോലെ ക്ലാസ് ഉണ്ട് എന്നൊക്കെ പറയും ആ ഗ്ലാസ് വീണ് പൊട്ടിയത് നമ്മുടെ കുട്ടിയുടെ കയ്യിൽ നിന്നാണെങ്കിലോ ബദർ യുദ്ധം ഉറപ്പ് ചിരിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ ഞാൻ നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞില്ല കുട്ടികളോട് കാരുണ്യുണ്ടോ കുട്ടികളോട് കാരുണ്യം ഉണ്ടെങ്കിൽ അയൽഭക്തത്തെ കുട്ടിയോട് കാണിച്ച ആ കാരുണ്യ മാവനാന്റെ മക്കളോടും കാണിക്കണ്ടേ അവനെന്റെ കുട്ടികളൊന്നും കാണിക്കേണ്ടത് എന്തല്ലാത്തത് കുട്ടികളാവുമ്പോ ഹൗദന്ന് കൊറച്ച് വെള്ളമൊക്കെ മുക്കും കാൽമൊക്കെ ഒക്കെ പാരും സുപ്രഭാതത്തിൽ ഫോട്ടോ ഒക്കെ വെട്ടും കണ്ണട കാലൊന്ന് കേടുന്നു വരും അത് ഇങ്ങനെ ചൊറിഞ്ഞ് മാന്തി ചൊറിഞ്ഞ് മാന്തി അപ്പടി ഇപ്പടി എടുക്കരുത് ഇതെടുക്കരുത് സൈക്കിൾ കയറിയാലും പ്രശ്നം കരിയിലെങ്കിലും പ്രശ്നം ഏ സൈക്കിൾ സൈക്കിള് കേറാറില്ല സൈക്കിൾ കേറാനുള്ളത് തന്നെയല്ലോ കൊറച്ചിങ്ങനെ വയസ്സായ മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റം ഉണ്ടാകുക മൂന്ന് സമയത്താണ് അത് കേട്ടോളി എല്ലാവരും മൂന്ന് സമയത്താണ് മാറ്റം ഉണ്ടാകുക ഒന്ന് പ്രായം തികയുമ്പോ രണ്ട് ജോലി കിട്ടുമ്പോ മൂന്ന് റിട്ടയർഡ് ആവുമ്പോ മൂന്നും പറഞ്ഞറിയാൻ ഒന്ന് പ്രായം തികയുമ്പോ എന്ന് പറഞ്ഞാല് ബുലൂകുമ്പോന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് വല്യ കുട്ടിയാവുമ്പോ വാപ്പ പറയല്ലോ ഇപ്പൊ വല്യ കുട്ടിയായി എന്ന് പറയല്ലോ അപ്പൊ ഓനും ഇങ്ങനെ തോന്നുവാ ഞാൻ ഇപ്പൊ വലിയ കുട്ടിയായിട്ടുണ്ട് ഇനി ആരും ഇന്നോടും ഇങ്ങോട്ടൊന്നും പറണ്ട എല്ലാരോടും ഞാൻ അങ്ങോട്ട് പറഞ്ഞോളാം ഒന്നും എടുക്കാൻ തയ്യാറാവൂല വല്യ കുട്ടിയായാല് അങ്ങനല്ലല്ലോ ഏത് വല്യ കുട്ടിക്കും അയിന്റെ മേലെ പറയാൻ വേറൊരാള് വേണം അപ്പൊ ഇന്നോടും പറയാൻ ഒരാളുണല്ലോ എന്റെ ഉസ്താദ് ഉണ്ട് ഹയാത്തിലുണ്ട് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ എന്റെ വാപ്പിയുണ്ട് ഹയാത്തിലുണ്ട് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ ആരോടും പറയാൻ പറയാനൊരാളുമാണ് ആരോടും കൽപ്പിക്കാൻ ഒരാൾ വേണം ആരോടും അവിടെ നിക്കടാന്ന് പറയാൻ ഒരാൾ വേണം എന്ന് പറയാൻ ആൾ വേണം ഇല്ലെങ്കിൽ കേടുവരും വാപ്പ മരിച്ചാൽ വാപ്പാന്റെ സ്ഥാനത്ത് വേറൊരാളെ കാണണം അമ്മാവനെ കാണണം അല്ലെങ്കിൽ വാപ്പാന്റെ ഒരു കൂട്ടുകാരനെ കാണണം എൻ്റെ വാപ്പ മരിച്ചു നിങ്ങളാണ് എൻ്റെ അപ്പാന്റെ സ്ഥാനത്ത് എന്ന് പറയണം ഒരു ഉസ്താവം മരിച്ചാൽ വേറെ ഉസ്താവ് വേണം എപ്പോഴും നമ്മുടെ മേലെ സംസാരിക്കാൻ ഒരാൾ വേണം അപ്പോഴേ കാര്യം ക്ലിയർ ആവുമല്ലോ അപ്പൊ അത് കുട്ടികൾക്ക് മാത്രല്ല എല്ലാവർക്കും വേണം മനുഷ്യന്റെ ജീവിതത്തിലെ വലിയൊരു മാറ്റാണ് വലിയ കുട്ടിയാവുമ്പോ തഹസീലാവുമ്പോ വലിയൊരു മാറ്റാണത് ഞാൻ തെസീൽ പൈസ ആയില്ല ഇനി ഇപ്പൊന്നും വേണ്ട ബാക്കിയായില്ല തെഞ്ഞില എന്നുള്ളതാണ് ആരോടും കൽപ്പന പറയാൻ ആംഗ്യം കാണിക്കാൻ ഇഷാറത്വം ചെയ്യാൻ ഒരാളുണ്ടായിരിക്കണം രണ്ടാമത്തെ മാറ്റം ജോലി കിട്ടുമ്പോഴാണ് ജോലി കിട്ടാൻ കഴുതക്കാലും പിടിക്കും ജോലി കിട്ടാൻ എന്തും ചെയ്യും ജോലി ജോലിയാണ് കിട്ടിയാല് സ്വഭാവം മാറും ചില പോലീസ് സ്റ്റേഷനിലൊക്കെ ചെന്നുണ്ടാവും കുറച്ച് ആൾക്കാർ കൊറേ എസ് ഐമാര് പഞ്ചായത്ത് ഓഫീസിൽ ചെന്നാല് ബ്ലോക്ക് ചെന്നാല് വില്ലേജ് ഓഫീസിൽ ചെന്നാലൊക്കെ ചില ആൾക്കാര് മനുഷ്യന്മാരെ മൂത്തന്നെ മേരംഗത്തിൽ നോക്കൂരാ ജോലി കിട്ടിയാണ്ടാവുന്ന സ്വഭാവം മാറ്റാണത് ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാൻ തീരുമാനിച്ചുമായിരുന്നു ജോലി കിട്ടിയിട്ട് കിട്ടിയിട്ടുമാണ് ഒരു ലീവ് എടുക്കാൻ കിട്ടിയ മൂന്നാമത്തെ മാറ്റാണ് റിട്ടയർഡ് ആവുന്ന ഗവൺമെന്റ് ജോലിന്ന് ആയാലും അങ്ങനെ തന്നെയാണ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ് കുവൈത്തു നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ് കൃഷിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ് റിട്ടയർഡ് ആയാൽ അതുവരെയുള്ള ആൾക്കാരൊന്നും പറ്റൂല അങ്ങനെയാണ് മുതിർന്ന പിന്നെ കുട്ടികളെ പറ്റൂല കുട്ടിയാരെ പറ്റൂല വയസ്സന്മാർക്ക് കുട്ടികളെ പറ്റൂല എവിടെ വലിയവരുള്ള ബഹുമാനം ചെറിയവരോടുള്ള കാരുണ്യം ഇല്ല അതൊന്നും കാണാനല്ല റിട്ടയർഡായ വലിയൊരു മാറ്റാണ് എന്തേ കുട്ടികളെ കണ്ണിന്റെ നേരെ കണ്ടുവിടലോ വയസ്സന്മാർക്ക് എല്ലാവർക്കും അല്ലോട്ടേം പറഞ്ഞേ പ്രത്യേകിച്ച് ഇവിടെ ഉള്ളവർക്കല്ല വണ്ടിയുടെ കാറ്റൊക്കൊന്നും വേണ്ട ഇടള്ളവർക്കല്ല വയസ്സന്മാർക്ക് കുട്ടികളെ എല്ലാവരും ചെറുതായിട്ട് വലുതാ തന്നെ അല്ലേ ആരും സ്വലീനവിലെ ഒട്ടേതിന്റെമാര് പാറന്റെ ഉള്ളൊന്നും ഇത്ര വലുപ്പത്തിലും വന്നോന്നല്ലല്ലോ എല്ലാ മനുഷ്യന്മാരും ചെറുതായിട്ട് ഇത്ര വലുപ്പത്തിൽ ആയതാണ് നമുക്കും ഒരു കുട്ടിക്കാലം കഴിഞ്ഞു പോയില്ലേ എന്താ കുട്ടികളോടുള്ള കാരുണ്യം എന്ന് പറഞ്ഞാൽ ചെറിയവരോടുള്ള കാരുണ്യം അത് എല്ലാ നിരക്കും ബാധകമാണ് ജോലിയുള്ളവൻ ജോലിയില്ലാത്തവനോട് കാരുണ്യം കാണിക്കണം അതും ചെറുപ്പം വലുപ്പം തന്നെയാണ് സ്ഥാനമുള്ളവൻ സ്ഥാനമില്ലാത്തവനോട് കാരുണ്യം കാണിക്കണം ചെറിയവർ വലിയവരെ ബഹുമാനിക്കണം സ്ഥാനമില്ലാത്തവർ സ്ഥാനമുള്ളവരെ ബഹുമാനിക്കണം എല്ലാം ഇന്നോവയിൽ പോകുന്നവൻ ബൈക്കിൽ പോകുന്നവനോട് വാത്സല്യം കാണിക്കണം എന്ന് ഞാനാണ് പോയിക്കോട്ടെ തീരുമാനിക്കലല്ലോ ഓ തിരിച്ചും വേണം ഇന്നോവയിലല്ലേ എന്ന് ഓനും തീരുമാനിക്കണം ഒരു പ്രശ്നവും ഇല്ല ആരും മറ്റൊരു മനുഷ്യന് അവസരം കൊടുക്കണില്ല എല്ലാവർക്കും ആനന്റെ കാര്യം അറിയുള്ളു എന്താ കേട്ടാ എന്നിട്ട് നമ്മളോടാണ് പറഞ്ഞിട്ടുള്ളത് വലിയവരെ ബഹുമാനിക്കാത്തവരും ചെറിയവരോട് കാരുണ്യം കാണിക്കാത്ത ഒരു ഇന്ത്യ സമുദായമല്ല പിന്നെ ആരെ നമ്മൾ ഹദീസ് സമുദായത്തിൽ നിന്നിട്ടൊരു കാര്യമില്ല നമ്മുടെ ജീവിതത്തിലേക്ക് അതിനെ ഇറക്കി നമ്മുടെ ജീവിത ചുറ്റുപാടിലേക്ക് അതിനെ കൊണ്ടിരി അപ്പൊ കാര്യങ്ങളൊക്കെ ക്ലിയർ ആവും ക്ലിയറാവും തൊയ്യ മാത്രം നിങ്ങൾ കഴിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുക സൽകർമ്മം പ്രവർത്തിക്കാനുള്ള തോഫിക്ക് വേണമെങ്കിൽ തൊയ്യ മാത്രം കഴിക്കണം പ്രവർത്തിക്കാൻ ഒരു മനുഷ്യന് തോഫി കിട്ടുന്നത് തൊയ്യ ഭക്ഷണം കഴിക്കുമ്പോഴാണ് അതായത് ഭക്ഷണം ഹലാലായാൽ പോരാ ഭക്ഷണം തൊയ്യ എന്താ ഭക്ഷണം തൊയ്യ എന്ന് പറഞ്ഞാല് എന്താ ഭക്ഷണം എന്ന് പാകുക ഞാൻ പ്രാവശ്യം സൗദിയില് പോയ സമയത്ത് ഒരു സുഹൃത്തിന്റെ റൂമിൽ താമസിച്ചു അവനോട് അനുഭവം പറഞ്ഞു മൂപ്പര് മൂപ്പര് നിന്ന് ക്രോക്കറി ഐറ്റംസ് അതുപോലെ ഫർണിച്ചറുകള് ഒക്കെ ഇറക്കുമതി ചെയ്ത് വില്പന നടത്തുന്ന ഒരു കമ്പനിയുടെ ഉടമയാണ് ഇരുപത്തിനാല് ലക്ഷം റിയാൽ മുടക്കിയിട്ട് ആരംഭിച്ച കമ്പനിയാണ് ഇതുവരെ ലാഭം ഒന്നും എടുത്തിട്ടില്ല ലാഭമുണ്ട് ലാഭം ഒന്നും എടുത്തിട്ടില്ല നാലാളുകൾ ചേർന്ന കമ്പനി നല്ല കമ്പനി ആ കമ്പനിയിൽ ആ കമ്പനിയിൽ മാനേജറായിട്ട് തൊപ്പിയിട്ട ഒരാളെ കൊണ്ടുവന്നു തൊപ്പിട്ട തൊപ്പിട്ടാളെന്നുള്ള ഞാൻ വിശദീകരിക്കേണ്ട എനിക്ക് തോന്നുന്നേ തൊപ്പിട്ട ഒരാളെ കൊണ്ടുവന്നു വിശ്വസ്ത നല്ല കൊണ്ടുനടന്നു ബിസിനസിന്റെ എല്ലാ ഐഡിയയും കാണിച്ചു കൊടുത്തു പർച്ചേസിന് കൊണ്ടുപോയി ഈ ബിസിനസിന്റെ വലിയൊരു സംഗതിയാണ് എവിടുന്നാണ് പർച്ചേസ് ചെയ്യുന്നത് എന്നുള്ളത് പർച്ചേസിനും കൊണ്ടുപോയിട്ട് അതും കാണിച്ചു കൊടുത്തു പ്രധാനപ്പെട്ട ഒരു ഓണർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആറ് മാസത്തെ ലീവിന് നാട്ടിൽ വന്ന് തിരിച്ചെത്തിയപ്പോഴേക്ക് ഇതേപോലത്തെ വേറൊരു കമ്പനി രജിസ്റ്റർ ചെയ്ത് അതിന്റെ സാധനങ്ങൾ ഇറക്കുമതി ചെയ്ത് വിതരണം ചെയ്യൽ ആരംഭിച്ചിരിക്കുന്നു മറ്റോടുന്ന് ശമ്പളം പറ്റുന്നുണ്ട് എങ്ങനെ തൊയ്യ ആ ശമ്പളം ഒഴിവാക്കിയിട്ടാണെങ്കിൽ പിന്നെ നമുക്ക് സമാധാനം ഉണ്ട് ഈ പണിയൊക്കെ ചെയ്യുന്നത് അപ്പുറം ശമ്പളം പറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് തൊള്ളായിരം രൂപ ശമ്പളം പറ്റുകയും ആയിരം രൂപക്ക് പണിയെടുക്കുകയും ചെയ്താൽ തൊയ്യ പാ ആയിരം പണിയെടുക്കുകയും ആയിരത്തിഒരുന്നൂറ് ഉപയെ പറ്റുകയും ചെയ്താൽ തൊയ്യപ്പൂല എന്നെ സംഗതി ഹോട്ടലിൽ ചാവടിക്കാൻ കയറി ഹോട്ടലിൽ ചാവടിക്കാൻ കയറി ഒരു കട്ടൻ ചായ വാങ്ങി ഒരു ചെറുനാരങ്ങന്റെ കഷ്ണം തിരുവെന്ന് ചോദിച്ചു അതും കൂടെ തന്നു ഈ ചെറുനാരങ്ങന്റെ കഷ്ണം അതിലേക്ക് ഇങ്ങനെ പീഞ്ഞിങ്ങാണ്ട് ചായ കുടിച്ചു കട്ടൻ ചായന്റെ പൈസ കൊടുത്തും ചെയ്തു ചെറുനാരങ്ങോലും ഫ്രീ തന്നതാണ് ലാഭോ നഷ്ടോ കട്ടൻ ചായക്ക് ഏഴ് രൂപ ചെറുനാരങ്ങ ലൈം ടീക്ക് പതിമൂന്ന് രൂപ കച്ചവടക്കാർക്ക് ആറു രൂപ നഷ്ടമുണ്ട് ആ ആറ് രൂപ ഇവന്റെ വയറ്റിലെത്തി കഴിഞ്ഞിട്ടുണ്ട് ആറുപ്യ നിസ്സാരായിരിക്കും അമലുസ്വാലിഹാത്തിന്റെ അവസരം നഷ്ടപ്പെടും അമലു അമലുസ്വാലിഹാത്തിന്റെ അവസരം നഷ്ടപ്പെടും നല്ലോണം സൂക്ഷിക്കണം ഭക്ഷണാണ് ഏറ്റവും സൂക്ഷിക്കാറുള്ളത് എന്നാലോ നമുക്ക് തീരെ സൂക്ഷിക്കാൻ പറ്റാത്തത് ഭക്ഷണമാണ് എന്തും കഴിക്കാന്നുള്ളത് ഏറ്റവും ഭക്ഷണത്തിന്റെ കാര്യത്തിലാണ് അഭിമാനം എന്നാൽ ഒഴിക്കും അന്നു ഞാനാ നടപടി ഇമാം ഷാഫി റതി അള്ളാഹു പറഞ്ഞതാണ് അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന തരത്തിൽ പച്ചവെള്ളം ഞാൻ കുടിക്കില്ല ഒരു ഗ്ലാസ് വെള്ളം തരുമോ എന്ന് ചോദിച്ചാൽ അഭിമാനമാണ് പോവെങ്കിൽ ആ വെള്ളം കുടിക്കാതെ മരിക്കലാണ് ഭേദം എന്നാലും മനുഷ്യൻ അവന്റെ അഭിമാനം